ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്ന Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. eid സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഓരോ ദിവസം നമ്മൾ വെറൈറ്റി വെറൈറ്റി ആട്ടോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് പ്യൂർ കോട്ടൺ ആണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് 6 തരം പ്രിൻറ്റ് നമ്മളിതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ച് നമ്മൾ മോഡൽ നൈറ്റ് ചെയ്തിരുന്നു. നല്ല മൂവിങ് ആയിരുന്നു. ഇപ്പോഴും നല്ല എൻക്വയറി വരുന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഷോൾ നൈറ്റ് ഇപ്പോൾ 6 പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇനി ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഈ ഒരു കളർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീനിലാണ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രീനിൽ ഇങ്ങനെ ഗോൾഡൻ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സിലും ഈ ഒരു വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്ലീവ് ഒന്ന് കണ്ടു നോക്കാവേ. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ നമ്മൾ സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഇനി സ്ലീവ് ഇല്ല സ്ലീവ് ഇല്ല എന്ന് ആരും പറയരുത് കേട്ടോ. കാരണം നല്ല അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് എല്ലാത്തിൻ്റെയും സ്ലീവ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണം, അത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പീസ് എടുത്ത് കളഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഹാഫ് സ്ലീവായിട്ട് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് ഇതാണ്, ഫുൾ പ്രിൻറ്റിലാണ് ഷോളും വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല നല്ല ലുക്കാ നിൽക്കുന്ന രീതിയിലുള്ള നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാവേ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാ കളേഴ്സിലും എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളിയല്ലേ ഇങ്ങനെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ്, നല്ല പ്യൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ നല്ല പ്രിൻറ്റഡ് ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാട്ടോ. അപ്പോൾ മിസ്സാക്കല്ലേ. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന നൈറ്റി ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയുന്നത്. DTDC വഴിയാണ് പിറ്റേ ദിവസത്തിന് കിട്ടും. മാക്സിമം ഒന്ന് DTDC use ആക്കാൻ ശ്രമിക്കുക, പെട്ടെന്ന് കിട്ടും. അപ്പോൾ കാരണം ഇപ്പോൾ തിരക്കാവുകയാണല്ലോ. അതല്ല നമുക്ക് പോസ്റ്റ് വഴി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനി അത് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കോളർ നെക്കാണ്. നമ്മൾ ഈ ഒരു ഷോപ്പ് തുടങ്ങി അന്ന് മുതൽ നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളൊരു മോഡലാട്ടോ കോളർ നെക്ക്. കോളർ നെക്കിന് എപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ 10 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്. ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സും എല്ലാം നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, 57 സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 10 കളേഴ്സ് അവൈലബിൾ ആട്ടോ. ഈ ഒരു കളേഴ്സിൽ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. എല്ലാ കളേഴ്സും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പൊതുവെയുള്ള കളറിനേക്കാളും കുറച്ചും കൂടി നല്ല ചേഞ്ച് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. അടിപൊളി കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 10 കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്.
കോട്ടൺ മെറ്റീരിയൽ ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു മെറ്റീരിയലൊക്കെ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് വർഷങ്ങളായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നൊരു മെറ്റീരിയൽ കേട്ടോ. നമുക്കാർക്കും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ആരും പറയാത്തൊരു മെറ്റീരിയൽ കൂടിയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കണ്ടോ. നല്ല നല്ല കളേഴ്സ് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. കോളർ നെക്കിലാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ വീഡിയോ ചെയ്യണ മോഡൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ദിവസം ദിവസം നമുക്ക് സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറൈറ്റി വെറൈറ്റി മോഡൽ ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. ഏത് മോഡൽ നിങ്ങൾക്ക് വേണമെങ്കിലും നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. ഇപ്പം നമുക്ക് വെറൈറ്റി വെറൈറ്റി മോഡലുകൾ അവൈലബിൾ ആണ്. wholesale കസ്റ്റമേഴ്സിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. 3 നൈറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേറ്റഡ് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ്, ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. കോളർ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തോളൂ കേട്ടോ. കാരണം എന്നാലേ നമുക്കിപ്പോൾ അയച്ചാൽ നിങ്ങൾക്ക് സമയമാകുമ്പോഴത്തേനും കിട്ടുള്ളൂ. കുറേ പേരുണ്ട് ലാസ്റ്റ് വഴിക്ക് പറഞ്ഞിട്ട് നമുക്കത് കിട്ടാണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ബുദ്ധിമുട്ടിട്ടോ കിട്ടാണ്ട് അവിടെ ഇങ്ങനെ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമുക്കും ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.